ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാരായി സെയിലാക്കാൻ പറ്റിയ മാക്സികളില്ലേ, സെയിലാക്കാൻ പറ്റിയ മാക്സികളില്ലേ ചോദിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പർച്ചേസ് കഴിഞ്ഞ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഷോപ്പിൽ വരുന്നുണ്ട്, അവർ കച്ചവടത്തിന് പറ്റിയ റേറ്റ് കമ്മിയായ മാക്സികളുണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് നല്ല ഒരു റെച്ചിവാടി പ്രിൻറ്റിൽ വരുന്നതാണ്. സിംഗിൾ പീസിന് 220 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, കണ്ടപ്പോൾ എടുത്തതാണ്. കാരണം ഇതിൽ 5-6 കളറ് വരുന്നുണ്ട്. അപ്പോൾ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിപ്പോയി. രണ്ട് സൈഡിലിങ്ങനെ ഇത്. അപ്പോൾ ഞാൻ ചോദിച്ചു കളറ് പോവുമോ ചോദിച്ചപ്പോൾ കളറ് പോകില്ല, ഇതുവരെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും പറഞ്ഞതുകൊണ്ട് എടുത്തതാണ്. അപ്പോൾ 220 രൂപയാണ് സിംഗിൾ പീസിന് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു പീസ് കിട്ടും, രണ്ട് പീസ് കിട്ടും. ഇനിയിപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് സെയിലിന് മിനിമം ഈ വീഡിയോസിൽ കാണുന്ന 5 പീസെങ്കിലും എടുക്കണം കേട്ടോ. അപ്പോൾ 56 ലെങ്ത്ത് വരുന്നത്, 48 50-ൻ്റെ ഉള്ളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ചോദിക്കുക. നമ്മളെന്തായാലും വീഡിയോസിൽ ഈ ചെസ്റ്റ് വീതിയും വിടുത്തും ലെങ്ത്തും പറയണത് നിങ്ങളെ മാക്സിമം ഒന്ന് അളന്ന് നോക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് സാധനങ്ങൾ കൊണ്ടുവന്നത് വീട്ടിലേക്കാണ്. അപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്യുക വിചാരിച്ച് ഷോപ്പിലേക്ക് സാധനം കൊണ്ടുപോയാൽ പിന്നെ ഇനി ഇന്നിപ്പോൾ അവിടെ നിന്ന് വീഡിയോസ് എടുക്കൽ നടക്കില്ലല്ലോ വിചാരിച്ച് ഒക്കെ കഴിഞ്ഞ് അപ്ലോഡാക്കാൻ നേരത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആയത് കാരണം പിന്നെ എനിക്ക് ഇന്നലെ അപ്ലോഡാക്കാൻ പറ്റിയില്ല. പിന്നെ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ അപ്ലോഡാക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന കളേഴ്സൊക്കെ നല്ല, ഞാൻ ആദ്യം പ്ലെയിൻ ആണെന്നാണ് വിചാരിച്ചത് കേട്ടത് കണ്ടപ്പോൾ, മടക്കി വെച്ചത് കണ്ടപ്പോൾ. പക്ഷേ ഇത് പ്ലെയിനല്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് രണ്ട് സൈഡും നല്ല ഇത് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നല്ല അടിപൊളി കളറുകളായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് പിന്നെ ഞാൻ എന്തായാലും ഇതെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർ മിനിമം 5 പീസെങ്കിലും എടുക്കണം കേട്ടോ. 5 പീസാണ് എടുക്കേണ്ടത്. രണ്ട് സൈഡിൽ നല്ല ഇത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്കൗണ്ട് ചെയ്ത് തരാം. അല്ലാതെ ഇനി മിക്സ് ചെയ്തിട്ട് 5 പീസ് എല്ലാത്തിനും അങ്ങനെയല്ല, ഓരോ വീഡിയോസിൽ നിന്ന് അതിൽ നിന്ന് 5 പീസ് മിനിമം നമ്മൾ 5 പറയുന്നുള്ളൂ. ചിലർ 10, 15, 20 പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറും 5 പീസ് മാത്രമാണ് പറയണത്. അപ്പോൾ നിങ്ങൾ ഈ ഇതിൽ ഇഷ്ടപ്പെട്ട 5 പീസ് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ നമ്മൾ വാട്സപ്പിൽ കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. ഇപ്പം മിനിഞ്ഞാന്ന് 180-ൻ്റെ വീഡിയോസ് ഇട്ട സമയത്ത് ഒരു താത്ത ഇതേപോലെ 3 മാക്സി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 10:30 ആയിട്ടും പേയ്മെൻറ്റ് ഇടാഞ്ഞിട്ട് ഞാൻ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു നാളെ രാവിലെ ഇടാം. പിന്നെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു അവരുടെ അടുത്ത് കാശില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ ഇതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നും സിംഗിൾ പീസ് ആകുമ്പോൾ നമ്മൾ പിന്നെ വരുന്ന കസ്റ്റമറോട് ഫുള്ളും നമ്മളിത് സ്റ്റോക്ക് ഔട്ടായി സ്റ്റോക്ക് ഔട്ടായി എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം നിങ്ങൾ പേയ്മെൻറ്റ് ഇടാതെ ചോദിക്കുമ്പോൾ നിങ്ങളടുത്ത് പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കുന്നതിനേക്കാട്ടിലും നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതിപ്പോൾ നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്തതാണ്. പക്ഷേ വേറൊരു കസ്റ്റമർ ചോദിച്ചാൽ നമ്മളടുത്ത് കൊടുക്കാനുണ്ട്. മറ്റേത് നമ്മൾ 180-ന്റെ നമ്മളടുത്ത് സിംഗിൾ പീസ് ആകുമ്പോൾ നമ്മളടുത്ത് കൊടുക്കാനില്ല, വേറെ സാധനമില്ല. അപ്പോൾ പിന്നെ ആ മറ്റേ ആൾ വരുമ്പോൾ കസ്റ്റമറോട് നമ്മൾ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ എന്ന് പറയും. പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് അയക്കാൻ ക്യാഷ് ഇല്ല, മറ്റേതാണ് മറിച്ചതാണെന്ന് പറയുന്നതിനേക്കാട്ടിലും നിങ്ങളെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടോ എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തന്നാൽ പോരെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതുമെന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് ഈ 180 നമുക്ക് വലിയൊരു ഇതില്ല. എല്ലാവരും ഒരുവിധം ആൾക്കാരൊക്കെ 180-ന് മാക്സി കൊടുത്തിട്ട് പറയുന്നുണ്ട്, എന്തിനാ വെറുതെ പ്രോഫിറ്റ്, നമുക്ക് പ്രോഫിറ്റും ഇതില്ലാതെ ഈ ആൾക്കാരെ നന്നാക്കാൻ നിൽക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു മോഡൽ വരുന്നത്. ഇത് തുണിമേൽ തന്നെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവിടുന്ന് കുറച്ച് കസ്റ്റമർ എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, മാക്സി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ അതിൽ എല്ലാവരും ഈ മാക്സി സെലക്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഒറ്റ സെറ്റ് മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ, ഈ ഒരു പ്രിൻറ്റിൽ മാത്രമേ ഞാൻ പറയണത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമായി, ഇത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് സെയിലാക്കാനല്ല. അപ്പോൾ ഇത് ഈ പ്രിൻറ്റ് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇത് ഇനി ഒരൊറ്റ സെറ്റ് തന്നെ ഉള്ളൂ, ബാക്കി എല്ലാതും തീരുമാനമായിട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ കൊടുന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആദ്യം പേയ്മെൻറ്റ് തരണം കേട്ടോ, എന്നാലും മാത്രമേ ഞങ്ങൾക്ക് ഇത്ര രൂപയ്ക്ക് ഇത്ര മാക്സികൾ വേണം ഇതിൽ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ആദ്യം ഞാൻ എന്ത് ചെയ്തു, ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുത്തു. ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുത്ത സമയത്ത് അവർ എന്നോട് ഈ കളറുകളൊക്കെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് അതിലുള്ള കളറുകൾ. അപ്പോൾ ഇതിൽ വേണ്ടവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്യണ നമ്പർ 8921089804 എന്നാണ് നമ്പർ. അപ്പോൾ അതിലേക്ക് ആണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ അടുത്തൊരു പ്രിൻറ്റ് വരുന്നത് ഇതാണ്, തുണിമേൽ തന്നെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. ഇതൊക്കെ നിവർത്തി നോക്കുമ്പോഴാണ് അതിൻ്റെ രസം കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ 220 സിംഗിൾ പീസിന് റേറ്റ് വരുന്നത്. 220 പ്ലസ് 40 വരും. നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ വാട്സപ്പിൽ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഞാൻ ഇത് തുണിയൊക്കെ നല്ല തുണിയാണ് കേട്ടോ. കളറ് പോണ അതോ ഇതാണ് നിരക്കണതോ അങ്ങനത്തെ തുണിയൊന്നുമല്ല, തുണിമ തന്നെ വരുന്ന പ്രിൻ്റാണ്. മറ്റേതാണ് ഫസ്റ്റ് കാണിച്ചത്. അപ്പോൾ ആണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ സെയിലാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാസമായിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് സാധനം പുതിയ സ്റ്റോക്ക് എത്തിക്കാത്ത, പുതിയ സ്റ്റോക്ക് എത്തിക്കാത്ത എന്നുള്ളത്. അപ്പോൾ ഇന്നലെയാണ് എൻ്റെ സ്റ്റിച്ച് വെട്ടിയത് കേട്ടോ. സ്റ്റിച്ചൊക്കെ വെട്ടി എല്ലാം റാഹത്തായത് ഇന്നലെയാണ്. പക്ഷേ മുഴുവൻ ഇത് കഴിഞ്ഞിട്ടില്ല ഇനി അത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് മുതൽ പർച്ചേസിങ്ങിന് പോലെ തുടങ്ങിയതാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ മാക്സി സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ടേ മറ്റേ കടയിൽ വരുമ്പോഴും ആൾക്കാരിങ്ങനെ പറയും, ഇവിടെയൊക്കെ ഇത്ര എത്രങ്ങാനും മാക്സി ഉണ്ട്, ഇപ്പോൾ കടയൊക്കെ ഫുള്ള് കാലിയായല്ലോ കാലിയായല്ലോ എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെ ഇതുവരെ എത്തിക്കണം. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കേണ്ടത് 8921089804 എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ ഞാനിതിൽ 5 പ്രിൻറ്റ് കാണിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടത് സെയിലാക്കാനുള്ളവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട 5 എണ്ണമാണ് കേട്ടോ നമ്മൾ പറയണത്, 5 എണ്ണം. കാരണം നിങ്ങളൊരു തുടക്കമല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ ഒരു 10 എണ്ണം എടുക്കുക 20 എണ്ണം എടുക്കുകയെന്ന് നമ്മൾ പറയണില്ല. വെറും 5 5 പീസ് നമ്മൾ ഓരോ വീഡിയോസൊന്നും പറയണുള്ളൂ. 5. പിന്നെ നിങ്ങൾക്ക് അതല്ല അതിൽ കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. പക്ഷേ മിനിമം നിങ്ങൾ 5 പീസെങ്കിലും എടുക്കണം. അപ്പോൾ 5 പീസ് എടുക്കുകയാണെങ്കിൽ ഞാൻ ഒന്നും കൂടി റേറ്റ് കുറച്ച് തരാം. അപ്പോൾ കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക, കാരണം ബുദ്ധിമുട്ടാക്കരുത്. ഇതിപ്പോൾ സീസൺ സമയമാണ്, എടുത്ത് മാറ്റി വെച്ചിട്ട് പേയ്മെൻറ്റ് ഇല്ലയെന്നൊന്നും പറയാൻ ആദ്യം നിൽക്കണ്ട.